ആ ആഗ്രഹത്തിന് ആക്കം കൂട്ടുന്ന നടപടികളാണ് ഇന്നും ഉണ്ടായത്. സ്വാതന്ത്ര്യ സമര പോരാളികളെ പോലെ ജയിലിനകത്തിന്റെ പോകുന്ന ചില ആളുകൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇന്ന് കണ്ടു. അവർ ഈ നാടിന് ഒരു സംഭാവനയും ചെയ്തവരല്ല. 19ഉം 23ഉം വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ നിഷ്ഠൂരമായി കൊന്നു തള്ളിയ ആളുകളാണ്. ആ പ്രതികൾക്ക് വേണ്ടിയാണ് ഇവിടുത്തെ ഭരണകൂടം പ്രവർത്തിച്ചത്. അവരെ കേസിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് സുപ്രീം കോടതിയിൽ നിന്ന് വക്കീൽമാരെ കൊണ്ടുവന്ന് കേസ് വാദിക്കാൻ ശ്രമിച്ചത്. ആ കോടതി അതിനെല്ലാം തള്ളിക്കളഞ്ഞ് അവർക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചപ്പോ മുദ്രാവാക്യങ്ങളുമായി നിങ്ങൾ ജയിലറകളുടെ മുമ്പിൽ പോയി നിൽക്കുകയാണ്. അതിന്റെ കാരണമുണ്ട്. ഇന്ന് കാണാൻ പോയ പലർക്കും നാളെ ഷുക്കൂറിന്റെയും അതുപോലെ തന്നെ ഷുഹൈബിന്റെയൊക്കെ കേസ് പരിശോധിക്കുമ്പോ ആ വഴിയെ ഇന്ന് മുദ്രാവാക്യം വിളിക്കാൻ നേതൃത്വം നൽകി സന്ദർശനം നടത്തിയവർക്കൊക്കെ പോകേണ്ടി വരും എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ആ പണിയെടുക്കേണ്ടി വരുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പോഴും രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി കൊന്നിട്ട് അതിൽ ഒരു പങ്കും ഇല്ലാന്ന് ഇത്രയും നാൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ട് ഒരു തരത്തിലും ഞങ്ങൾ അതിന്റെ ഭാഗവാക്കല്ല എന്ന് പ്രസംഗിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകൾ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ട് അതെല്ലാം പരാജയപ്പെടുത്തി അവസാനം കോടതി ശിക്ഷയും വിധിച്ചു കഴിഞ്ഞ് അതിൽ ഒരു അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അതിൽ ബ്രാഞ്ച് ഉണ്ട്, അതിൽ ലോക്കലുണ്ട്, അതിൽ ഏരിയ ഉണ്ട്, അതിൽ ജില്ലയുണ്ട്, ജില്ലാ സെക്രട്ടേറിയറ്റ് ഉണ്ട്, പോരാത്തതിനൊരു മുൻ MLA ഉണ്ട്. നിങ്ങൾ കണ്ടതാണ് ആ പ്രതിപട്ടികയിൽ. ഒരു ജില്ലക്കകത്ത് പ്രവർത്തിക്കുന്ന എല്ലാ ഘടകങ്ങളിലെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടാണ് ആ കേസിലെ പ്രതിപട്ടിക പുറത്തു വന്നത് നിങ്ങൾക്കറിയാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് മുദ്രാവാക്യം വിളിക്കുക, ഈ കൊന്നവന് വേണ്ടി, കൊന്നവന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവനെ ചുമലിലേറ്റാൻ ഇനി നാട്ടിലെ ജനത തയ്യാറാവില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും.